നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വെറും 7 ദിവസത്തിനകം നിറവേറി കിട്ടുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഇടത് കൈത്തണ്ടയിൽ എഴുതേണ്ട ഒരു അത്ഭുത നമ്പറിനെ കുറിച്ചാണ്. ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് ഏതു കാര്യം സാധിച്ചെടുക്കുവാൻ വേണ്ടി എന്നത് ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഏതൊരു ആവശ്യങ്ങളെയും നിറവേറ്റിയെടുക്കാം. പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും, ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകും, ചിലർക്ക് വീട്ടിൽ സമാധാനമുണ്ടാവില്ല, മറ്റു ചിലർക്കാകട്ടെ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻ്റർവ്യൂ കഴിഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയുന്നവർ അതിനുവേണ്ടിയും, അതുപോലെ തന്നെ നമ്മുടെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുവാൻ വേണ്ടിയും ഞാനിവിടെ പറയുന്ന ഈ ഒരു നമ്പർ നമ്മുടെ കയ്യിൽ എഴുതാവുന്നതാണ്. നമ്മൾ ഒരുപാട് ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. അതുപ്രകാരം ഒരുപാട് പേർ പരീക്ഷിച്ച് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയതായിട്ടും നമുക്കറിയുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും ഫലപ്രദമായ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെത്തേഡിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാനിവിടെ പറയുവാൻ പോകുന്നത്. ഇതിലൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒരു ദിവസം എഴുതി അല്ലെങ്കിൽ 2 ദിവസം എഴുതി എനിക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല എന്ന് പറയാതെ ഞാനിവിടെ എടുത്തു പറയുന്നത് 7 ദിവസത്തിനകം എന്നാണ്. അതുകൊണ്ട് നമ്മൾ 7 ദിവസവും തുടർച്ചയായിട്ട് നമ്മുടെ കൈത്തണ്ടയിൽ ഈ ഒരു നമ്പർ എഴുതണം. ഇതിന് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ കുളിക്കണമെന്നോ അല്ല പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കഴിവതും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിനു ശേഷം മനസ്സൊന്ന് റിലാക്സ് ചെയ്തതിനു ശേഷം മാത്രം ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ആദ്യത്തെ ദിവസം ഏത് കാര്യം മനസ്സിൽ കരുതിയാണോ എഴുതുന്നത് അതേ കാര്യം തുടർച്ചയായിട്ട് 7 ദിവസവും മനസ്സിൽ കരുതിക്കൊണ്ട് ഈ ഒരു നമ്പർ നമ്മുടെ കൈത്തണ്ടയിൽ എഴുതാവുന്നതാണ്. ഇനി ഈ 7 ദിവസത്തിനകം നമ്മൾ ഒരു ദിവസം മറന്നുപോയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ആദ്യം മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുക തന്നെ വേണം. കാരണം ഇതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് 7 ദിവസമാണ് എഴുതുവാൻ പറയുന്നത്. ഇനി ഇന്ന് രാവിലെ എഴുതി ഇനി നാളെ മറന്നുപോയി നമ്മൾ വൈകുന്നേരം എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്. പക്ഷെ നിവർത്തിയില്ല, ഞാൻ മറന്നുപോയി എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ചോയ്സ് ഇല്ല. അതുകൊണ്ട് കഴിവതും നിങ്ങളൊരു അലാരം പോലെ സെറ്റ് ചെയ്ത് വെച്ചതിനു ശേഷം ഈ ഒരു സംഖ്യ അല്ലെങ്കിൽ ഈ ഒരു മാജിക്കൽ നമ്പർ ഒരൊറ്റ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് എഴുതുക. 7 ദിവസം പൂർത്തിയാകുന്നതിന് മുന്നേ ഇതേ വീഡിയോയുടെ താഴെ നിങ്ങളുടെ കമൻറ്റ് വരും, ഞാൻ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടിയെന്ന്. ഇനി നിങ്ങളിത് എഴുതുമ്പോൾ ഒരു പക്ഷേ ചെറിയ ചില കാര്യങ്ങളാണ് എന്നിരിക്കെ ഒരു 2-ഓ 3-ഓ ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ 7 ദിവസവും തുടർച്ചയായി എഴുതണമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എഴുതണം.
നമ്മൾ 7 ദിവസം ഇത് എഴുതാമെന്ന് ഏറ്റതിനു ശേഷം മാത്രമാണ് ഈ പ്രപഞ്ചശക്തിയെ വശ്യത്തിനു വേണ്ടിയും ഈ മാജിക്കൽ നമ്പറിൻ്റെ സഹായത്തോടു കൂടിയും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നിറവേറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 7 ദിവസവും തുടർച്ചയായിട്ട് നമ്മൾ എഴുതുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ഒരാഗ്രഹം നിറവേറി കിട്ടി, 7 ദിവസം ഞാൻ എഴുതി കഴിഞ്ഞു, ഇനി എനിക്ക് വീണ്ടും തുടരാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്ക് എപ്പോൾ ദിവസവും വേണമെങ്കിൽ ദിവസവും എഴുതാം. ഏതേത് കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് എഴുതുന്നത് എല്ലാം തന്നെ 7 ദിവസം തുടർച്ചയായി എഴുതേണ്ടതാണ്. ഇനി ഇതിന് നമ്മൾ ഏത് നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് എടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ റിലേഷൻഷിപ്പ് അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു തൊഴിലവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അതിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കുക. പക്ഷേ സാമ്പത്തികപരമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയാണ്, പണവരവ് വർദ്ധിക്കുവാൻ വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് ഇടത് കൈത്തണ്ടയിൽ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്ന ഇതേ സ്ഥലത്ത് ഇങ്ങനെ ഈ രീതിയിലാണ് എഴുതേണ്ടത്. 19751 19751 എന്നിങ്ങനെ പറഞ്ഞതിനു ശേഷം നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ നമ്മൾ ഇത് എഴുതേണ്ടതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫലം നമ്മളെ തേടിയെത്തുവാൻ സഹായിക്കുന്ന ഒരു മാജിക്കൽ എന്ന് പറയുന്ന ഒരു നമ്പർ തന്നെയാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുവപ്പ്, പച്ച, അതുപോലെ തന്നെ നീല നിറത്തിലുള്ള മഷിയുള്ള പേന നമുക്ക് എടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു പേനയുള്ള മഷി കൊണ്ട് ഈ ഒരു മാജിക്കൽ നമ്പർ നമ്മൾ എഴുതരുത്. നമ്മൾ ഒരു വർഷം തുടർച്ചയായി എഴുതിയാലും ആ ആഗ്രഹം നിറവേറി കിട്ടുവാൻ പോകുന്നില്ല. കറുപ്പിന് ആകർഷണ ശക്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത്, പണത്തെ വശ്യം ചെയ്യുവാൻ പച്ച നിറവും റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിൽ നീല നിറവും തൊഴിലവസരങ്ങൾ തേടിയെത്തുവാൻ വേണ്ടിയാണെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള മഷിയും എടുക്കാം. ഇനി ഈ 3 കാര്യങ്ങളല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് എന്നിരിക്കെ പിങ്ക് നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടും നമുക്ക് ഇത് എഴുതാവുന്നതാണ്. ഇന്ന് തന്നെ ഇപ്പോൾ നിങ്ങൾ രാവിലെ കാണുകയാണെങ്കിൽ രാവിലെ എഴുതുക, രാത്രിയിൽ കാണുകയാണെങ്കിൽ രാത്രിയിൽ എഴുതുക. എപ്പോഴാണോ നിങ്ങളെ കൊണ്ട് എഴുതുവാൻ സാധിക്കുന്നത് അപ്പോൾ എഴുതുക. പക്ഷേ 7 ദിവസവും തുടർച്ചയായിട്ട് ഒരേ സമയത്ത് എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഞാൻ വേറെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ പല നമ്പറുകളും കൈകളിൽ എഴുതുന്നുണ്ട് എന്നിരിക്കെ ഈ നമ്പർ എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു നമ്പർ എഴുതി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ എഴുതേണ്ട കാര്യമില്ല. ഇനി ഒരു പക്ഷേ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് റിസൾട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല, ഞാൻ ഇതൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ നമ്മുടെ കൈകളിൽ ഒരു നമ്പറുകളും എഴുതാതെ ഇരിക്കാൻ വേണ്ടി ഒരു 7 ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക.
മറിച്ച് ഞാനിവിടെ കാണിച്ച ഈ നമ്പർ മാത്രം നമ്മുടെ ഇടതു കൈയിലാണ് എഴുതേണ്ടത്. ഇടതു കൈയിൽ തന്നെ എഴുതുക. ഇതുപോലെ വലിപ്പത്തിൽ നിങ്ങൾക്ക് എഴുതാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. ഒരു തവണ എഴുതിയാൽ മതി. നമ്മളിനി വേറെ ജോലികൾ ചെയ്യുന്ന സമയത്ത് അത് മാഞ്ഞു പോയാലും സാരമില്ല. ഒരൊറ്റ തവണ ഒരു ദിവസത്തിൽ എഴുതി നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് എന്തും തന്നെ ആയിക്കോട്ടെ, അത് നമ്മളിലേക്ക് എത്തുവാൻ ഇനി വെറും 7 ദിവസങ്ങൾ മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതിയാകുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഈ പ്രപഞ്ചം നമുക്ക് അനുഗ്രഹിച്ചു നൽകിയ ഒരു മാജിക്കൽ മിറാക്കിൾ നമ്പറാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും എഴുതി തുടങ്ങാവുന്നതാണ്. ഈ ദിവസം തന്നെ എഴുതണം, ഫ്രൈഡേ എഴുതണം, ട്യൂസ്ഡേ എഴുതണം എന്നൊന്നുമില്ല. നിങ്ങൾ എപ്പോൾ ഞായറാഴ്ചയാണ് ഇത് കാണുന്നതെങ്കിൽ അപ്പോൾ എഴുതാം, തിങ്കളാഴ്ചയാണെങ്കിൽ അപ്പോൾ എഴുതാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾ മാത്രം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. അതിനുശേഷം അതിന്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷം തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, മാനിഫെസ്റ്റേഷനുകൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.